ഹലോ എന്റെ പ്രണയങ്ങന്മാരെ, ഏവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. എല്ലാവരും ബക്രീദ് ദിവസം ഒക്കെ അടിച്ച് പൊളിച്ചിരിക്കുകയായിരിക്കും. നമ്മൾ പള്ളിപ്പോക്കും പരിപാടികളും എല്ലാം കഴിഞ്ഞു വന്ന് വൈകുന്നേരം നേരത്ത് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഒരു ചായയും കുടിച്ച് എല്ലാവരും കൂടി സൊറ പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ ഒരു കാര്യം ഓർത്ത്, വേറൊന്നുമല്ല, രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ഞങ്ങൾക്കിടയിൽ വരുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആ ഗസ്റ്റ് എന്തായാലും ഈ ഒരു പെരുന്നാളിനുണ്ട്. ആളാരാന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം, അത്രത്തോളം വൈറലായിട്ടുള്ള ഒരാളാണ്. പക്ഷെ എന്താ അറിയോ, നമുക്ക് അദ്ദേഹത്തിന് അത്രത്തോളം വാല്യൂ കൽപ്പിക്കായിരുന്നു. നമ്മുടെ ഇടയിൽ എൻ്റെ ഒരു മരുമകനാണ് ആള്. അപ്പൊ അദ്ദേഹം ഈ പെരുന്നാളിന് ഇവിടെ ഉണ്ട്. ആള് വൈറലായതുകൊണ്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാം. വരി. അസ്സലാമു അലൈക്കും സുൽത്താൻ, കൈഫാലക്?
وعليكم السلام ورحمة الله. الحمد لله.
എന്തൊക്കെ വിശേഷം? മൈക്ക് കുത്തട്ടെ കേട്ടാ.
الحمد لله. നല്ല വിശേഷം, الحمد لله الحمد لله.
നല്ല വിശേഷം, നല്ല വിശേഷം. ആരുടെ കൂടെയൊക്കെ ഇരിക്കണം അതൊന്ന് പറ.
يا دي مامي، فيلما،
മമ്മി, ആ
محيكا، حمزاكا، എല്ലാരും ഉണ്ട്, എല്ലാരും ഫാമിലി.
ഹംസക്ക, എല്ലാ ഒക്കെ സുഖം.
ഇപ്പോ പെരുന്നാള്,
പെരുന്നാൾ, ഇന്ന് പെരുന്നാളൊക്കെ എങ്ങനെ ഉഷാറായില്ലേ?
പെരുന്നാൾ നല്ല പെരുന്നാൾ.
വരി, നമുക്ക് പുറത്ത് നിന്ന് സംസാരിക്കാം.
കേരള ഭക്ഷണം ഉച്ചക്ക് ബിരിയാണി, ബിരിയാണി, തൈര്, ഓ പപ്പടം.
വരി വരി വരി. ആ പിന്നെ കഴിച്ചു, ബിരിയാണി കഴിച്ചു. കാലത്ത് എന്തായിരുന്നു പള്ളിയിൽ പോയിട്ടുള്ള പരിപാടി?
എന്തേ?
കാലത്ത് പള്ളിയിൽ പോയില്ലേ?
പള്ളി, പള്ളി
ആ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് എന്തായിരുന്നു പരിപാടി?
പരിപാടി ആട് കിട്ടി, ആട് കിട്ടി, രണ്ട് ആട്.
ആ, എത്ര ആട്? രണ്ടാട്.
അൽഹംദുലില്ലാ, രണ്ട് ആട് കിട്ടി.
ആ,
ശേഷം 40 കിലോ ചെറിയ പീസ്.
40 കിലോ. ആ ആ
എല്ലാരും ഇല്ല, കുറേ തട്ടേകലം.
ആ ആ
ശേഷം കുറേ കൈതച്ചിറ, കുറച്ചോർത്തു ഫ്രണ്ട്, സ്പെഷ്യൽ ഫ്രണ്ട്, ഫാമിലി.
ആ ഫാമിലി ഏത് എല്ലാവർക്കും കൊണ്ടേ കൊടുത്തു അല്ലേ?
അര കിലോ, ഒരു കിലോ.
നിങ്ങൾ എന്നെ കൊണ്ടേ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇവിടെ വന്നു.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
നമ്മൾ ഭക്ഷണം കഴിച്ചു ഇങ്ങനെ ഇരുന്നു. സുൽത്താന് ഇന്ന് ഭയങ്കര വൈറലാണ്. ചാനൽ, എല്ലാ ചാനലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്.
എല്ലാരും മൂന്ന് ചാനൽ അല്ലെങ്കിൽ നാല് ചാനൽ വന്നു.
വന്നു.
സിബർമ ഫേബർ
ആ ആ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു ചാനലുള്ള വിവരം അറിയോ?
കണ്ടു.
Moinus Vlog അറിയോ?
അറിയും അറിയും അറിയും.
അപ്പൊ എൻ്റെ ചാനലിൽ ഞാൻ പരിചയപ്പെടുത്താൻ. സുൽത്താൻ, ഞാൻ ആരായിട്ടാ വരിക?
മുഹീക്ക, ഭാര്യ ഉമ്മാക്ക കുറ്റാപ്പ, വില്യമ്മ, വില്യബ, വില്യബ, സോറി, വില്യബ.
ആ ആ വല്യപ്പ വല്യപ്പ വല്യപ്പ. അപ്പോ സുൽത്താൻ പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, ഞാനും സുൽത്താനുമായിട്ടുള്ള ബന്ധമാണ്. എൻ്റെ ഭാര്യയുടെ രണ്ടാമത്തെ ജ്യേഷ്ഠത്തിയുടെ പേരക്കുട്ടീനെയാണ് സുൽത്താൻ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സുൽത്താൻ്റെ ഭാര്യയുടെ ഉമ്മാക്ക് ഞാൻ കൊച്ചാപ്പയും സുൽത്താൻ്റെ ഭാര്യയ്ക്ക് ഞാൻ വല്യപ്പയാണെന്നാണ് പറഞ്ഞത്. അത് കുറച്ച് മെല്ലെ പറയട്ടെ, എന്നെ വല്യപ്പയൊന്നും ആക്കണ്ട. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അൽഹംദുലില്ലാ, നല്ല വിശേഷം, നല്ല സുഖം, അൽഹംദുലില്ലാ.
വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? അൽഹംദുലില്ലാ, ഉഷാറാണ്. എല്ലായിടത്തും പറയുന്നുണ്ട് പൊറോട്ട കഴിച്ചു, മുട്ടക്കറി കഴിച്ചു എന്നൊക്കെ.
എല്ലാം എല്ലാം കഴിച്ചു, അടിപൊളി, അൽഹംദുലില്ലാ.
എല്ലാം അടിപൊളി.
അടിപൊളിയാണ്, ഉഷാറായിട്ട് പോണു കാര്യങ്ങളൊക്കെ. കേരളത്തിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം എത്ര വർഷമായി എല്ലാം എനിക്കറിയാം, പക്ഷെ എൻ്റെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് എത്ര വർഷമായി കേരളത്തിൽ വന്നിട്ട്?
ഞാൻ കേരള ഇപ്പോൾ 18 വർഷം വന്നു.
18 വർഷമായി. ആ
18 വർഷം വന്നു കേരള.
ആ
കേരള നല്ല ഇഷ്ട, നല്ല ഇഷ്ട, നല്ല സ്ഥലം.
ആ നല്ല ഇഷ്ടമാണ്. ആ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം 8 വർഷം, 9 വർഷം, 8 വർഷം, ആ 9 വർഷം.
ഞാൻ 8 വർഷം, 8 വർഷം മുമ്പ്, 8 വർഷം അല്ലെങ്കിൽ 9 വർഷം മുമ്പ് കല്യാണം കഴിച്ചു.
ആ ആ അതായത് കല്യാണം കഴിയുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം നിങ്ങളുടെ ഭാര്യ, അതായത് എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ പേരക്കുട്ടി സഫ പെരിന്തൽമണ്ണയിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു.
അൽഹംദുലില്ലാ, രണ്ട് കുട്ടിയുണ്ട്.
പെരിന്തൽമണ്ണയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയായിരുന്നു അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. പഠിത്തം കഴിഞ്ഞിട്ടാണ് സുൽത്താനുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചതും കല്യാണമൊക്കെ കഴിച്ചത്.
ഇപ്പോൾ കല്യാണം എല്ലാവരും അറിയില്ല, അള്ളാഹ് മാത്രം അറിയും.
ആ ആ ആ
ഭാര്യ ഇവിടെ ഇത് മാത്രം അള്ളാഹ് അറിയും. ഇവിടെ കല്യാണം എൻ്റെ ഭാര്യ അള്ളാഹ് മാത്രം അറിയും.
ആ അതെ, ഏതാ ഭാര്യ? ആ മാത്രം അറിയും. അപ്പൊ സുൽത്താൻ പറഞ്ഞതെന്ന് വേറെ ഒന്നുമല്ല, ഒരാളുടെ കല്യാണം ഒരാളുടെ ഭാര്യ എവിടെയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യൻ സ്വദേശിയായിട്ടുള്ള സുൽത്താന് മണ്ണാർക്കാട് സ്വദേശിനിയായിട്ടുള്ള സഫയെ കല്യാണം കഴിക്കുക എന്നുള്ളത് അത് പടച്ച തമ്പുരാൻ്റെ അള്ളാന്റെ വിധിയാണ് എന്നുള്ളതാണ് സുൽത്താൻ പറഞ്ഞത്. പൊതുവെ സുൽത്താനെ കണ്ടു കഴിഞ്ഞാൽ ഒരു സൗദി അറേബ്യൻ സ്വദേശിയാണെന്നൊന്നും പറയില്ല. എപ്പോഴും ട്രാക്ക് സ്യൂട്ടും പാൻറ്റും ജീൻസും ഒക്കെ ഇട്ട് നടക്കണം. ഇന്ന് പെരുന്നാളായതുകൊണ്ടാണ് ഈ കന്തൂറയിൽ കാണുന്നത്, അല്ലെങ്കിൽ സുൽത്താനെ കണ്ടാൽ അറിയില്ല. കന്തൂറ ഇവിടെ ഉപയോഗിക്കില്ല.
ഞാൻ നോക്ക്, ഞാൻ സൗദി, ഞാൻ സൗദി, ഞാൻ നല്ല സ്നേഹം സൗദിയ.
ആ ആ ആ ആ
ഫസ്റ്റ് വൺ നല്ല ഇഷ്ട, നല്ല സന്തോഷം സൗദിയ.
ആ ആ ആ
ഇപ്പോൾ പെരുന്നാൾ ഇവിടെ ഞാൻ നല്ല സന്തോഷം. പെരുന്നാൾ നാട്ടിൽ കേരള അഡ്രസ് സൗദി, സൗദി അറേബ്യ നാട്ടിൽ എല്ലാവരും മലയാളി നല്ലതാ, നല്ല സന്തോഷം.
ആ ഡ്രസ്സ് സൗദീൻ്റെ ഡ്രസ്സ് ഇട്ടു, നാട്ടിൽ നിന്ന് പെരുന്നാൾ കൊണ്ടു.
അൽഹംദുലില്ലാ.
സുഖമായിട്ട് പോണു, ഉഷാറാണ്, അടിപൊളി.
ഓ സുഖം, പരമസുഖം.
പക്ഷെ എന്താ അറിയോ, സുൽത്താൻ ഇപ്പോൾ മണ്ണാർക്കാടാണെങ്കിലും ഒരു പുറമേന്ന് വന്ന ഒരാളുടെ മാതിരിയല്ല. മണ്ണാർക്കാട് തത്തേങ്ങലം ആ ഭാഗങ്ങളിലുള്ള, അതായത് കൈതച്ചിറേന് വീട്, ആ ഭാഗത്തുള്ള എല്ലാ ആളുകളുടെയും പരിചയമുണ്ട്. എല്ലാ കടയിലും പോയി ഇരിക്കലും കാര്യങ്ങളും ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ ബിൽഡ് ചെയ്തെടുത്ത്?
ഞാൻ 8 വർഷം മുമ്പ് വന്നു മണ്ണാർക്കാട്.
ആ
എല്ലാം ദിവസം ഞാൻ പോയി തത്തേകലം അല്ലെങ്കിൽ മാസപറമ്പിൽ അല്ലെങ്കിൽ കോമ്പാറ, ഒന്നമായിൽ, ചുങ്കം, അരിയൂർ, അലലന്നൂർ, മണ്ണാർക്കാട് ടൗൺ, കുറേ ആള് അറിയും, കുറേ ആള് അറിയും.
ആ ആ അതെ, ഒന്നാമ ആ ആ ആ ആ എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഓ കുറേ ഫ്രണ്ട് ഉണ്ട്.
ഫ്രണ്ട് ഒക്കെ ഉണ്ട്. സുൽത്താൻ അവിടെ എന്താ ജോലി ചെയ്യുന്നത്?
ഞാനോ വർക്ക് ഗൾഫ് ടീച്ചർ.
ആ വർക്ക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം.
ടീച്ചർ, അൽഹംദുലില്ലാ ടീച്ചർ.
ഇവിടെ വരിക, വിസിറ്റ് ചെയ്യുക, കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഇവിടെ ഇല്ല, ഇവിടെ ഇപ്പോൾ 2 മാസം റിലാക്സ്, ലീവ്, കണ്ടു ഫാമിലി, ഫ്രണ്ട്, നല്ല സന്തോഷം, നല്ല ഭക്ഷണം, ബിരിയാണി നല്ല ടേസ്റ്റ്, ഭക്ഷണം കുറേ ഭക്ഷണം നല്ല ടേസ്റ്റ് ഇവിടെ അൽഹംദുലില്ലാ.
ആ ആ റിലാക്സ് ആയിട്ടിരിക്കുക. ആ ആ ആ സന്തോഷമായിരിക്കും. ആ നല്ല ടേസ്റ്റ്. ഓക്കെ. പക്ഷേ കേരളത്തിൽ വന്നാൽ കേരളത്തിന്റെ നാഷണൽ ഫുഡായിട്ടുള്ള പൊറോട്ടയാണ് ഏറ്റവും ഇഷ്ടം പറയുന്നത്. പൊറോട്ട നല്ല ഇഷ്ടം.
പൊറോട്ട, ബിരിയാണി, ഇത് നല്ല നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം.
ശേഷം പായസം, പായസം നല്ല ഭക്ഷണം. കുറേ ഭക്ഷണം കേരള.
കേരള.
നല്ലതാ.
Good, good, good.
നല്ല ടേസ്റ്റ്, നല്ല ഭക്ഷണം.
ഇപ്പൊ മക്കള് രണ്ടുപേര്. മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
രണ്ട് കുട്ടിയുണ്ട്. ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി. അൽഹംദുലില്ലാ.
പേര്, പേര്?
പേര് ആൺകുട്ടി ഉദയ്, പെൺകുട്ടി സജ.
സജ.
അൽഹംദുലില്ലാ.
ഉഷാറായിട്ട് പോകണ്ടേ അല്ലേ?
അൽഹംദുലില്ലാ.
ഗംഭീര കളിയാണ്. വാ സുൽത്താൻ, എങ്ങനെയുണ്ട് കളികള്? കുട്ടികൾ ഗംഭീര കളിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോണ എല്ലാ പൊടിമക്കളും ഉണ്ട്. അതിൽ ഏറ്റവും വലിയ വില്ലനാണിത്. ആഹാ.
നോക്കെ, മീൻ, മീൻ, മീൻ.
മീൻ പിടിക്കാണോ? മീൻ പിടിക്കാണ് അല്ലേ?
അയില അല്ലെങ്കിൽ മത്തി. എന്താ കാറ്റിന്?
ആകെ അലമ്പാക്കിക്കണ്. ആഹാ, പെരുന്നാൾ അവനാണ് ഇപ്പൊ. ശരിക്കും പെരുന്നാൾ അവനാണ്. ഇതാ, അതാ, അതാ മറ്റോളും വരുന്നത്. ഏയ്, അയ്യോ.
വന്നു, വന്നു. എപ്പോ?
വാ, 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 വാ.
അടിപൊളി.
ആ, അയ്യോ. അപ്പൊ നമ്മുടെ സുൽത്താന്റെ മക്കളാണിത്. നമ്മുടെ സജീം, ഇവന്റെ പേരെന്താണ്?
ഉദയ്.
ഉദയ്, ഉദയ്.
ഉദയ്.
എന്ത് എന്ത് ഉദയ്? ബാബാന്റെ പോണോ? ഇല്ല, ഇല്ല, ബാബാന്റെ കുട്ടി. ബാബാന്റെ അടുത്ത് പോയിക്കോ. ബാബ. ഇല്ല, ഇല്ല.
وين؟
ഇല്ല, ഇല്ല, അവൻ എന്റെ കുട്ടിയാണ്.
Go, go, نروح، نروح.
ഇല്ല, ഇല്ല, വരില്ല, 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 വരി. പിന്നെ ഇത് കണ്ടിക്കണ എവിടെ? ഇതാരാ അറിയോ? ഇത് നമ്മുടെ വാസിലിന്റെ മോനാണ്. ഇങ്ങോട്ട് വന്നാ, ഇവന്റെ ഒരു പരിപാടി ഉണ്ട്. ഇത് നമ്മുടെ വാസിലിന്റെ മോനാണ് സല. മുഹമ്മദ് സല.
മുഹമ്മദ് സല.
സല.
അറിയാം.
സല LKG, UKG-യിലായിട്ടേ ഉള്ളൂ. സല ഈ പമ്പരം കറക്കണ കണ്ടിക്കണ അതിന് മുമ്പ്? നിങ്ങളുടെ നാട്ടിലുണ്ട് അത്, പമ്പരം ഇങ്ങനെ കറക്കണത്?
ഉണ്ട്.
സൗദി, സൗദി.
ഉണ്ട്, ഉണ്ട്.
മാലും ഇന്ത മാലും?
ഞാൻ അറിയില്ല.
അറിയില്ല. നോക്കിക്കോ, ഓൻ കറക്കണ, ഓൻ കറക്കണ നോക്കിക്കോളി.
എനിക്കറിയില്ല.
ഇപ്പൊ UKG-യിലാ പഠിക്കണ കേട്ടാ. ഇത് പഴയ കളിയാണ് ഇവിടുത്തെ, പഴയ ഓൾഡ്, ഓൾഡ്.
ഞാൻ കണ്ടു. നല്ലതാ.
അയ്യവാ, കറക്കണേടാ.
നോക്ക്.
അടിപൊളി, അടിപൊളി. UKG-ക്കാരനായിട്ടുള്ള സലയുടെ കഴിവാണ് ഇന്ന് കാലത്ത്. അതായത് നമ്മുടെ ഇടയിലൊക്കെ അടിപൊളി, അടിപൊളി. നമ്മുടെ ഇടയിൽ നിന്നൊക്കെ നിന്നുപോയ പമ്പരക്കളി ഇപ്പോഴും നമ്മളുടെ സലമോന് കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം അവന്റെ വല്ലിപ്പയാണ് ഹംസക്ക. മൂപ്പരെ കുത്തിയിരുന്ന് പഠിപ്പിച്ച അന്നത്തെ ചാമ്പ്യൻ ആയിരുന്നു. എവിടെ അളിയക്ക? അതായിരിക്കണം. കോച്ചാണ് ആ ഇരിക്കുന്നത്. കോച്ച് വരി, കോച്ചിനെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. സലയുടെ വല്ലിപ്പ പഠിപ്പിച്ചു കൊടുത്താണ് സംഭവം. അന്നത്തെ എന്താണ് മണ്ണാർക്കാടിന്റെ പമ്പരം കുത്തിന്റെ ചാമ്പ്യനാണ് ഈ നിൽക്കുന്നത്. ഇതാരാ പഠിപ്പിച്ചതെന്ന് സല? ഇപ്പ പഠിപ്പിച്ചു കൊടുത്തൊരു പരിപാടിയാണ്. ആ, ഒന്നും കൂടി കറക്കണ്ട, വേറൊരു വെറൈറ്റി ഒന്ന് നോക്കട്ടെ.
വല്യപ്പ അല്ലേ?
ആ, വല്ലിപ്പ, സലന്റെ വല്ലിപ്പ.
ആ, ആ.
മനസ്സിലായി.
<laughs> കുടുംബങ്ങളുടെ കൂടെയുള്ള പെരുന്നാളൊക്കെ അടിപൊളിയായില്ലേ?
അടിപൊളി.
എല്ലാം അടിപൊളിയല്ലേ? അപ്പൊ സുൽത്താന് ഒരു അറബി പാട്ടും പാടണം, സുൽത്താന് ഇഷ്ടപ്പെട്ട ഒരു മലയാളം പാട്ടും പാടണം, നിർബന്ധമാണ്.
അൽഹംദുലില്ലാ. كيف الوصال إلى ودادك دلني، أنت الذي حلفت لي وحلفت لي ألا تخون فخنتني. നല്ല സോങ്.
നല്ല സോങ്.
ഇത് നല്ല സോങ്.
മലയാളം ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
സംസാരം.
മലയാളം ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
മലയാളി കുറേ
പാട്ടൊക്കെ കേൾക്കലുണ്ടോ മലയാളം പാട്ടൊക്കെ?
ബിരിയോനി റഹ്മാനി ബിരിയോനി റഹീമി അങ്കാഗേലി അങ്കാഗേലി മനിൽ ബുദുമറ മനിൻ ഇങ്കി.
ഇനി സുൽത്താൻ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
മലരേ നിന്നി കാണാതിരുന്നാൽ കാത്തിരുൻ കാത്തിരുൻ വേനലി ബോയ്.
അടിപൊളി.
കുറേ സോങ് ഉണ്ട് മലയാളി.
സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി. സൗദിയിൽ ആരൊക്കെയാണുള്ളത്?
എല്ലാവരും ഉണ്ട് അൽഹംദുലില്ലാ. മമ്മി, ഇപ്പ, താത്ത, കാക്ക, ഫാമിലി എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അവര് അതേ ഇവിടുത്തെ അതേ സ്റ്റൈലില് താത്ത കാക്ക എല്ലാരും ഉണ്ട്. എത്ര കാക്ക ഉണ്ട്? എത്ര കാക്ക? കം കാക്ക?
താത്ത നാല് താത്ത ഉണ്ട്. കാക്ക മത്തം നാല്, നാല് കാക്ക, നാല് മക ആൺകുട്ടി ആൺ. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
മതി.
ഇവിടുത്തെ മഴ എങ്ങനെയുണ്ട്? മത്തർ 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 എന്ന് പറഞ്ഞാൽ അറിയില്ലേ?
അറിയും അറിയും.
എന്താണ്?
അറിയും മഴ.
മഴ അതന്നെ, ഓക്കെ.
അറിയും.
മഴ എങ്ങനെ ഇഷ്ടമാണ്?
ആ, നല്ലതാ.
നല്ലത് ഇഷ്ടമാണ്. ഓക്കെ. സൗദിയിൽ മഴ ഉണ്ടോ അപ്പൊ?
എപ്പോ ഇല്ല. 3 മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞിട്ട് മഴ വരും.
മഴ വരും.
എപ്പോ ചൂട്.
ഇപ്പൊ ചൂട്.
കുറച്ച് ചൂട്.
സുൽത്താന് ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് എന്താ തോന്നിയിട്ടുള്ളത്?
അൽഹംദുലില്ലാ, എല്ലാവരും നല്ലതാ, എല്ലാവരും നല്ല ഇഷ്ട. മമ്മി, വല്യമ്മ, കൊച്ചാബ, കൊച്ചാബ, എല്ലാവരും അൽഹംദുലില്ലാ നല്ലതാ, നല്ല ഇഷ്ട, അൽഹംദുലില്ലാ.
ഉഷാറായിട്ട് പോണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഒരു സൗദി അറേബ്യയിലേക്ക് നമ്മുടെ മോളെ കല്യാണം കഴിച്ചു കൊടുത്താൽ എന്താവുന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വെറും ഒരു സൗദി അറേബ്യ, അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും സൗദി കല്യാണം കഴിച്ച് അവിടെ എന്താ ഇത്. നമ്മൾ വ്യക്തമായിട്ട് സുൽത്താനെ കുറിച്ച് അന്വേഷിച്ചിട്ടാണ് കല്യാണം കഴിച്ച്. ചെറുപ്പത്തിൽ തന്നെ യങ്ങായിട്ടിരിക്കുമ്പോൾ ആദ്യത്തെ കല്യാണം, ഇപ്പോഴും ഒരൊറ്റ കല്യാണമേ കഴിച്ചിട്ടുള്ളൂ. മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട്, പിന്നെ നല്ല ഫാമിലിയാണ്, പിന്നെ നല്ല ജോലിയാണ്, എല്ലാവരും ജോലിയൊക്കെ ഉള്ള നല്ലൊരു ഫാമിലിയിലേക്കാണ് നമ്മൾ കല്യാണം കഴിച്ച്. കുറച്ചൊരു ബേജാറും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നെങ്കിലും സുൽത്താനായിട്ടുള്ള പരിചയം, സുൽത്താനായിട്ടുള്ള ബന്ധവും അല്ലേ? ആ നെയ്മപ്പ ഇടക്കിടക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകലുണ്ട്. അതായത് സഫന്റെ സുൽത്താന്റെ അമ്മായിമ്മയാണ്, ഇടയ്ക്ക് അങ്ങോട്ട് പോകലും അവിടെ താമസിക്കലും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ സുൽത്താന്റെ അളിയൻ, അതായത് സഫന്റെ ജ്യേഷ്ഠന് നമ്മുടെ സഫ്വാൻ അവിടെ ഉണ്ട്. ഇവരൊക്കെ തമ്മിൽ നല്ല ബന്ധം, ഒരു കുടുംബം മാത്രം തന്നെ, ഒരു സൗദി അറേബ്യക്കാരനേ ഉള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മരുമക്കളുണ്ട്. എല്ലാ മരുമക്കളും ഒരേപോലെ തന്നെ, അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് അത്രയും സ്നേഹവും കാര്യങ്ങളും നമ്മുടെ സുൽത്താനുണ്ട്. എന്തെന്നായാലും thank you very much. ഇതേപോലെ നമ്മൾ യാത്ര തുടരട്ടെ. അതേപോലെ തന്നെ നല്ല സ്നേഹത്തോടെ നമ്മൾ കഴിയട്ടെ. അപ്പോൾ thank you, thank you very much. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ സുൽത്താൻ ഇത്രത്തോളം വൈറലായപ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ സുൽത്താൻ.
Welcome.
നമുക്കിടയിൽ നമ്മളുടെ ആളായിട്ട്, നമ്മുടെ കുട്ടിയായിട്ട് സുൽത്താൻ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.